Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് കോംബോയിൽ വന്നേക്കുന്നത് ആപ്രിക്കോട്ട് റോസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കളർ ഷെയ്ഡിൽ വരുന്നൊരു റോസാണ്. സാധാരണ റോസിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഡേവിഡ് ഓസ്റ്റിൻ റോസിൻ്റെയൊക്കെ പോലെ നമുക്ക് തോന്നിക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ അകത്തൊക്കെ കാണാനായിട്ടും നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ലതുപോലെ ബ്ലൂം ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബഞ്ചായിട്ടാണ് ഫ്ലവറിങ് ആവാറുള്ളത്. അടിപൊളിയായിട്ടുള്ള ഇതാണ് ആപ്രിക്കോട്ട് റോസിൻ്റെ തൈകളാണ് കോംബോയിൽ ഫസ്റ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ്. പൂക്കളായാലും നിറയെ ഉണ്ടാവും. നിറയെ പൂക്കളും മൊട്ടുകളോടും കൂടെ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ പറ്റിയൊരു പ്ലാന്റാ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്തതാണ് ഇതിൻ്റെ ID വന്നിട്ടൊരു ക്ലൈമ്പിംഗ് റോസാണ്. ബേബി റൊമാൻറ്റിക്ക എന്നാണ് ID വരുന്നത്. ഇതിൻ്റെ നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ നാടൻ ബഡ് ചെയ്ത തൈകളാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കിതിൻ്റെ സ്റ്റെംസ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ക്രീപ്പർ റോസ് വെറൈറ്റിയാണ്. നിറയെ പൂക്കളുടെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന റെഡും വൈറ്റും ക്രീപ്പർ ആയിരിക്കും കൂടുതൽ പേരും കണ്ടിട്ടുണ്ടാവുക. അപ്പം അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതും നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവുന്നൊരു ടൈപ്പാണ്. ഇതാണ് ഫുള്ളായിട്ട് വിടർന്ന് വരുമ്പോഴുള്ള ആ ഒരു പ്ലാന്റിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതും നമുക്കൊരു കൊലയിൽ മൂന്നും നാലും പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. തീരെ ചെറിയ പൂക്കളൊന്നും അല്ല, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അപ്പോൾ ക്രീപ്പർ റോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്ലാക്ക് റോസ് ആണ്. ഇതാണ് കറുത്ത സുന്ദരി. ബ്ലാക്ക് ഡിലൈറ്റ് എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ടൊരു സ്ക്വയർ ഷേപ്പൊക്കെയാണ് കേട്ടോ ഇത് വിരിഞ്ഞ് വരുന്ന സമയത്ത്. ചിലപ്പോൾ ഇതളുകളെ അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ്സിലാണ് വരാറുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡിലാണ് ഇതിൻ്റെ ഫ്ലവറിങ് ഉള്ളത്. ഇതും നാടൻ ബഡ് ചെയ്ത തൈകളാണ്. മൂന്നെണ്ണത്തിൻ്റെ കോംബോ ഓഫറാണ്. ഇന്നത്തെ കോംബോയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ മൂന്ന് റോസും നിങ്ങൾ കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ courier charge വരുന്നില്ല. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന സ്പെഷ്യൽ ഓഫർ. അപ്പോൾ ഈ മൂന്ന് റോസസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റെയർ ആയിട്ട് വരുന്ന റോസസിൻ്റെ കളക്ഷനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിപ്പോൾ കണ്ടേക്കുന്നതും. ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോസ് മൂന്നെണ്ണമായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഴ്സറിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും റെയറായിട്ട് വരുന്ന റോസ് ടൈപ്പുകളാണ് നിങ്ങളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് റോസും കോംബോയിലൂടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് courier charge ഇല്ലാതെ തന്നെ ഈ ഒരു പ്ലാന്റ്സ് സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ.